ഇടുക്കി മുള്ളരിങ്ങാട്ടെ കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം കാണാനാവാത്തത് മൂലം ജനങ്ങൾ ഭയപ്പാടിലാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. കാട്ടാനകളെ തുരത്താൻ വനം വകുപ്പ് അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നും പരാതിയുണ്ട്.
ജനങ്ങളുടെ സ്വൈരജീവിതവും വരുമാനമാർഗമായ കൃഷിദേഹണ്ണങ്ങളും തകർത്തുകൊണ്ട് നാല് വർഷം മുമ്പാണ് മുള്ളരിങ്ങാട്ടേക്ക് കാട്ടാനകൾ എത്തിയത്. നേര്യമംഗലം നീണ്ടപാറ വനമേഖലയിൽ നിന്ന് പെരിയാറും കടന്നെത്തിയ കാട്ടാനകളുടെ എണ്ണം ഇപ്പോൾ ഒരു ഡസനോളമായി. കാട്ടാനകൾ തകർത്ത കൃഷിയിടങ്ങളിലെ നഷ്ടത്തിന് കയ്യും കണക്കുമില്ല. വീട്ടുമുറ്റത്ത് വരെ എത്തുന്ന കാട്ടാനകളുടെ ആക്രമണത്തിന് ഇരയാകുമോ എന്ന ഭയപ്പാടിലാണ് പ്രദേശവാസികൾ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്.
ഈ കഴിഞ്ഞ മൂന്ന് മൂന്ന് ദിവസം ഞാൻ രാത്രി ഇവിടെ വന്ന് ആന വന്ന് എൻ്റെ കുടിക്കണ വെള്ളം കിണറ്റിലെ ഭിത്തിയെല്ലാം വെട്ടി കളഞ്ഞു, ഹോസെല്ലാം ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞു. അതാണ് അവസ്ഥ. ഞാനും എൻ്റെ ഭാര്യയും രോഗിയാണ്. എൻ്റെ മുട്ടുമായിട്ട് ഞാൻ നടക്കാൻ പോകണ്ട, ആന വരുമ്പോൾ ഇങ്ങനെ ഓടുക, ഓടാൻ വരെ പറ്റില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ നീക്കൊക്കെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയൊരു അവസ്ഥയാക്കണം.
കാട്ടാനകളെ തടയാൻ റോഡരികിലും മറ്റുമായി ചിലയിടങ്ങളിൽ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയൊക്കെ തകർത്തെത്തുന്ന കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലും ഇതിനോട് ചേർന്ന് വനംവകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിലും തമ്പടിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ പ്രദേശവാസിയായ യുവാവ് കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത്രയൊക്കെയായിട്ടും കാട്ടാനകളെ അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് മടക്കാൻ വനംവകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഫലപ്രദമായ ശ്രമം ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി.
ഫോറസ്റ്റുകാർ ആദ്യം ഇട്ടിരുന്ന ഫെൻസിങ് ബലവത്തല്ലാത്തതുകൊണ്ട് അതിൽ ഞങ്ങൾ ഫെൻസിങ് ഇട്ടു. ഒരു നാല് ലക്ഷത്തി ചില്ലുവാന രൂപ ഞങ്ങൾക്ക് മുടക്കുണ്ട് ഫെൻസിങ് ഇട്ട്. ഇപ്പം മഴ പെയ്തു, വീണ്ടും രണ്ടാന ഫെൻസിങ് പൊളിച്ച് മരം തള്ളിയിട്ട് ഫെൻസിങ് പൊളിച്ചിട്ട് ചാത്തവറ്റ ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ആനനെ ഓടിക്കാൻ ഞങ്ങൾക്ക് നിൽക്കാൻ നിവൃത്തിയില്ലാതെ, കാരണം പേടിച്ചിട്ട്. ഇങ്ങേ സൈഡിലാകുമ്പോഴേ ഒരു ഫെൻസിങ്ങിൻ്റെ എങ്കിലും ഒരു ബലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആന എല്ലാം കൂടെ ഫെൻസിങ് ഇല്ലാത്ത ഞങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ ഇന്ന് എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഈ സമയത്ത് ഇവിടെ ഇന്ന് വൈറ്റെടുക്കൽ ഇന്നലെ മിനിയാന്ന് നടക്കൂലായിരുന്നു. ഇപ്പോൾ ഈ ജനവാസ മേഖലയിൽ പത്തിൽ കുറയാത്ത ആനകൾ എന്നാണെങ്കിലും ഉണ്ട്.
റോഡുകളിലേക്കും വീടുകൾക്ക് സമീപത്തേക്കും കാട്ടാനകൾ എത്താതിരിക്കാൻ നാട്ടുകാർ കാവൽ കിടക്കേണ്ട സാഹചര്യമാണ്. ഫെൻസിംഗ് സ്ഥാപിക്കാൻ എം പിയും എം എൽ എയും അടക്കമുള്ളവർ ഫണ്ട് അനുവദിച്ചെങ്കിലും വനംവകുപ്പ് തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല.
എം എൽ എയും എം പി ഫണ്ട് അനുവദിച്ചേക്കണതാണ്. ആ ഫണ്ട് കളക്ടറേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്, ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അക്കൗണ്ടിലേക്ക് വന്നാൽ പിറ്റേന്ന് പണി തുടങ്ങുമെന്ന് പറഞ്ഞ ഫോറസ്റ്റുകാർ ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ വഞ്ചിച്ചു എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ആ നിലയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും ജീവൻ പണയം വെച്ച്.
എട്ട് പതിറ്റാണ്ടിലേറെയായി ജനവാസ മേഖലയായ മുള്ളരിങ്ങാട് നിവാസികൾ കഴിഞ്ഞ നാല് വർഷമായി അനുഭവിക്കുന്ന ദുരിതത്തിന് കയ്യും കണക്കുമില്ല. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളാണ് ഇവിടെയുള്ളവരുടെ സ്വൈരജീവിതം കെടുത്തുന്നത്. എത്രയും വേഗം ഈ കാട്ടാനകളെ ഇവിടെ നിന്നും തുരത്തി തങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പാക്കണമെന്നാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.